നൈജീരിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ കാസർഗോഡ് പനയാൽ സ്വദേശിയായ രജീന്ദ്രനടക്കമുള്ള ബി ടു റിവർ കപ്പലിലെ ജീവനക്കാർ നാട്ടിൽ തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ്.
പറ്റുമോ? പറഞ്ഞു കൊടുക്കുമോ?
ആ,
ഓക്കെ
എടുക്കുവാ.
ഓക്കെ. പിന്നെ ഷിപ്പ് ഷിപ്പ് കൊണ്ടുപോയി.
ഷിപ്പ് അവിടത്തേക്ക് കൊണ്ട് ഷിപ്പ് ഷിപ്പ് നമ്മളെ ക്യാമ്പിൽ പോകുന്നതിന് മുമ്പ് ഷിപ്പ് ഞങ്ങൾ പത്ത് ആൾക്കാരെ കൊണ്ടുപോയി.
ആ
അതിനുശേഷം അതിൽ ബാക്കി എട്ട് ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ഷിപ്പ് കൊണ്ടുപോയി.
അവരാണ് ബാക്കി ഷിപ്പ് അവിടെ നിന്ന് കൊണ്ടുപോയത്.
നിങ്ങളെ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി.
മാറ്റി.
എവിടെയായിരുന്നു? ആ,
ഏ?
അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി.
മാറ്റി മാറ്റി.
എങ്ങനെയായിരുന്നു പെരുമാറ്റം? ഭക്ഷണവും മറ്റൊക്കെ?
ഭക്ഷണമെല്ലാം കൊടുക്കുക സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഇതുണ്ടായിരുന്നു.
ആ
പിന്നെ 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 കുറച്ച് അവർ നോർമൽ ഇതാവാൻ തുടങ്ങി. ആ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നു. ബോട്ടിൽ മാത്രമേ ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല എല്ലാവർക്കും.
ഉം, ഉം. സാധനങ്ങളൊക്കെ അവർ കയ്യിലെടുത്തു.
ആ, ഓൾമോ അതായത് വലിയ ആ പണവും വില പിടിപ്പുള്ള സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അവർ.
ഉം, ആ പണവും മറ്റും. ഉം. പിന്നീട് എത്ര ദിവസം അവിടെ ആ സ്ഥലത്ത് അങ്ങനെ കഴിയേണ്ടി വന്നു?
ഇരുപത്താറ് ദിവസം.
ഇരുപത്താറ് ദിവസം. ഉം. അതിനിടയിൽ നാട്ടിൽ നിന്നുള്ള വിളികളോ മറ്റെന്തെങ്കിലും വന്നോ? ഒന്നും വന്നില്ല, ഒന്നും വന്നില്ല.
ഇല്ല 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 ഇല്ല, നമ്മൾ വീട്ടിലായിട്ടുള്ള കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ആ ആ
ഞാൻ ഇരുപത്താറ് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ്
ആ ഈ സംഭവം ആ, എത്തിച്ചേർന്നു എന്നുള്ളത് അറിയുന്നത്.
ഞാൻ വീട്ടിൽ സംസാരിക്കുന്നത്.
ആ കം-
അതിനു മുമ്പ് കമ്പനിയോട് മാത്രം, കമ്പനിയിൽ നിന്ന് ആര് വിളിക്കാമെന്നൊന്നും അറിയില്ല. കമ്പനിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, അത് മാത്രമേ അറിയൂ.
ആ ആ ആ
ആ, ഓക്കെ.
കമ്പനി കമ്പനിയിലാണ് കോണ്ടാക്ട് ഉണ്ടായത്. ഉം. ഇവിടുത്തെ എം പി എല്ലാം നല്ല ഇടപെടൽ നടത്തിയിരുന്നു.
എം പിയും എല്ലാവരും, പിന്നെ നമ്മുടെ ഡി ജി ഷിപ്പിങ്ങിലെല്ലാവരും, shipping shipping company, D G shipping, നമ്മളെ ഗവൺമെൻറ് എല്ലാവരും മൊത്തം എല്ലാവരും നല്ല ഇതായിരുന്നു, ഇടപെടൽ നടത്തി എല്ലാവരും.
ആ ആ shipping company. ആ ആ ഇടപെടൽ നടത്തി. അപ്പോൾ മറ്റുള്ളവർ ഏത് ഭാ- സംസ്ഥാനത്തുള്ള ആൾക്കാരാണ് താങ്കളൊപ്പം ഉണ്ടായ ഇന്ത്യക്കാർ?
ഇന്ത്യക്കാരും ഒന്ന് കൊച്ചിയിലുള്ള മിനിക്കോയ്, പിന്നെ ഒരു ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തമിഴ്നാട്ടിലെ രണ്ടാൾക്കാരുണ്ടായിരുന്നു, പ്രദീപ് പിന്നെ സതീഷ്. പിന്നെ ബാക്കി നമ്മളെ മുംബൈയിലുള്ള രണ്ടാൾക്കാരുണ്ടായിരുന്നു, സമീർ, പിന്നെ പ്രകാശ് എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാരുണ്ടായിരുന്നു. പിന്നെ സന്ദീപ്, അവൻ യു നമ്മളെ ബീഹാറിയായിരുന്നു.
ഉം, ഉം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലും തന്നോ കമ്പനി ഭാഗത്തുനിന്ന് സഹായങ്ങളോ മറ്റോ?
ആ ആ കമ്പനി മൊത്തം നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമുക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും, അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് പോട്ടുള്ള നമുക്കുള്ള എക്സ്പെൻസ് ക്യാഷും, അടുത്ത പോർട്ട് ശേഷം അതിന് എക്സ്പെൻസും ക്യാഷും എന്തും എല്ലാത്തിനും ഇതായില്ല.
ആ, കമ്പനി ഭാഗം. ഉം, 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 ഉം.
കമ്പനി ഫുൾ ഇതായിരുന്നു.
തന്നു. ഉം. ഇനിയും വീണ്ടും പോവും കപ്പലിൽ?
ആ, ഇത്
അതിനൊന്നും പ്രശ്നമില്ല.
ഇല്ല, ഇതേ കമ്പനി തോന്നും.
ഈ ഇത് മുമ്പ് എങ്ങനെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ആ, നമുക്കറിയാലോ ഇതിനെക്കുറിച്ച് കുറേ മുമ്പേ ഇതെല്ലാം ഇതിനെക്കുറിച്ചുള്ള ഡ്രില്ല് വരെ കപ്പലെല്ലാം നടക്കലുണ്ട്.
ഉം. തട്ടി ഇങ്ങനെ അങ്ങനെ കൊള്ളയടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
എനി ടൈം ഇത് നടക്കാൻ ചാൻസ് ആ ഡ്രില്ല് ആ ഡ്രില്ല് നടക്കലുണ്ട്.
ആ ആ ആ. അതുകൊണ്ട് വലിയ ഭയപ്പാടുണ്ടായിട്ടുണ്ടാവില്ല.
ഭയം കൊണ്ട് എല്ലാവർക്കും ഭയം എന്ന് വെച്ചിട്ട് പേടിയൊന്നുമില്ല.
ആ ആ ആ.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും കപ്പലിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലായില്ലേ?
ആയിട്ട് എന്നാലും കുറച്ച് ഇതിൽ കമ്പനി അങ്ങനെ പറഞ്ഞ കുറച്ച് എപ്പോൾ വേണമെങ്കിലും.
ആ, റിലാക്സ് ആയിട്ട്.
കമ്പനി മെയിൻ കമ്പനി നല്ല നമ്മളെ എല്ലാവരെയും നല്ല കെയർ ചെയ്തു.
ആ, സർക്കാർ ഭാഗത്തുള്ള സപ്പോർട്ട് ഇടപെടൽ.
സർക്കാർ ഭാഗത്ത് സപ്പോർട്ടും ഇടപെടലും നല്ല ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സ് യൂണിയൻ കാര്യങ്ങൾ കാസർഗോഡ് അറിയാലോ, യൂണിയൻ കുറേ സിമെൻറ്റ് കാര്യങ്ങളെല്ലാം അവർ യൂണിയനായിട്ട് ഇതെല്ലാം ഫുള്ള് നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
വീട്ടിലേക്കെല്ലാം വന്നവർ നല്ല ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പം വീണ്ടും പോകുന്നില്ലേ? പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് മനസ്സ് നീങ്ങുകയാണ് അല്ലേ? വീണ്ടും പോകാനില്ല ഇത്. ഏ ആ ഏ പോണം തന്നെ മനസ്സിലുള്ളത്.
എത്തിയതേയുള്ളൂ, അതിനെക്കുറിച്ച് പ്ലാനൊന്നുമില്ല. ആ എന്തായാലും പോകണമല്ലോ, എല്ലാവരും എല്ലാവരും തിരിച്ചു വരും.
ആ, എല്ലാവരും.
ആ സമയത്ത് എല്ലാവരും എല്ലാവരും തിരിച്ചു വരും തീർച്ചയായിട്ടും.
ആ, ഉം.
ഈ ഫീൽഡൊക്കെ എല്ലാവരും തിരിച്ചു വരും. പോയാലും
എന്തായാലും ആ പോകും, വീണ്ടും പോകും.
പോവും, കുറേ ടൈം എടുക്കും, പോവും.
വീണ്ടും പോകുന്നാണ് പറയുന്നത്.